പ്രായമൊക്കെ ചെല്ലുന്നതിന് മുൻപ് തന്നെ മിക്കവരുടെയൊക്കെ തലമുടി പെട്ടെന്ന് നരച്ചു തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പം തലമുടി നരയ്ക്കൽ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ നെല്ലിക്ക വളരെ നല്ലതാണ്. അപ്പം നെല്ലിക്ക നമുക്കിപ്പോൾ കിട്ടാനില്ലെങ്കിൽ നമുക്ക് ഈ ആമലയുടെ പൗഡർ അങ്ങാടി ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ ഉണക്ക നെല്ലിക്ക ആണെങ്കിലും വാങ്ങിയാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പച്ച നെല്ലിക്കയൊക്കെ നല്ല വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയെടുത്താലും മതി. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ചായപാത്രത്തിലേക്ക് ഒരു നുള്ള നെല്ലിക്ക ഉണങ്ങിയതുണ്ടെങ്കിൽ ഇട്ടോ, അതല്ലെങ്കിൽ പച്ച നെല്ലിക്ക അരിഞ്ഞിട്ടാലും മതി കേട്ടോ. അല്ലെങ്കിൽ പൗഡർ, നെല്ലിക്ക പൗഡർ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ മൈലാഞ്ചിയുടെ ഇല നമുക്ക് പരിസരത്തൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒടിച്ചെടുത്താൽ മതി. ഇല ഊരി എടുക്കണമെന്നൊന്നുമില്ല, അത് ഒന്ന് രണ്ട് തണ്ട് ഒടിച്ചിട്ടാലും മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കരിഞ്ചീരകം മുടി കറക്കാൻ നല്ല ഇതാണ്, നല്ല കറുപ്പും കിട്ടും തിളക്കവും കിട്ടും. മുടി വളരാനും കരിഞ്ചീരകം നല്ലതാണ്. കുട്ടികൾക്കും തേച്ച് കൊടുക്കാം, നീർക്കെട്ടും വീഴത്തില്ല കേട്ടോ കരിഞ്ചീരകം. അപ്പോൾ ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അപ്പോൾ തിളപ്പിക്കാൻ നേരത്തെ ഒരു നുള്ള നമുക്ക് തലമുടിക്ക് നല്ല കറുപ്പും തിളക്കവും കിട്ടാനായിട്ട് ഒരു നുള്ള തേയിലപ്പൊടിയും കൂടെ കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം സിമ്മിലിട്ടിട്ട് തന്നെ നന്നായിട്ട് ഈ സത്തൊക്കെ ഒന്ന് മൈലാഞ്ചിയുടെയും ഒക്കെ കൂടെ കൂടി നെല്ലിക്കയുടെയൊക്കെ ഒന്ന് ഇളകി വരാവുന്ന രീതിയിലൊന്ന് ഒന്ന് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നേരത്തോളം ഇങ്ങനെ തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതൊന്ന് ചെറിയൊരു കപ്പിലേക്ക് അരിച്ചെടുത്ത് വെക്കാം. കപ്പിലേക്ക് എടുത്ത് അരിച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മൾ കുളിക്കാൻ നേരത്തെ വേണമെങ്കിൽ ഈ വെള്ളത്തിൽ തല കഴുകിയെടുക്കാം. കുളിച്ച് കയറുന്നതിന് തൊട്ട് മുൻപ് ഈ വെള്ളത്തിൽ തല കഴുകിയിട്ട് തല തുടച്ച് കളഞ്ഞാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ നമുക്ക് വേണമെങ്കിൽ എളുപ്പത്തിന് ഇച്ചിരി ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതായത് ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് തലയുടെ സ്കാൽപ്പിൽ കൂടെ സ്പ്രേ ചെയ്താലും മതി കേട്ടോ.